അൻഫുസക്കും, നിങ്ങളെ സൂക്ഷിക്കുക. ഖു അൻഫുസക്കും, നിങ്ങളെ സൂക്ഷിക്കുക, നിങ്ങൾ സൂക്ഷിക്കുക. വ അഹ്ലീക്കും, നിങ്ങളുടെ കുടുംബക്കാരെയും, നാറ, നരകത്തിൽ നിന്ന്. എല്ലാവർക്കും സ്വർഗം വാങ്ങിക്കൊടുക്കാൻ നിങ്ങൾ പോകണ്ട. ഇനിയിപ്പൊ എനിക്ക് നരകമാണ് കിട്ടുന്നതെങ്കിൽ ആ നരകം കിട്ടുന്നതിൽ എനിക്കില്ലാത്ത വേദനയും വേവലാതിയും വെപ്രാളവും നിങ്ങൾക്ക് വേണ്ട. നരകത്തിലെ വിറകുകൊള്ളിയാകാൻ ഞാൻ തയ്യാറാണെങ്കിൽ എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ലല്ലോ നിങ്ങൾ വേദനിക്കുന്നതാണോ? നരകവും അള്ളാഹു സൃഷ്ടിച്ചതല്ലേ? വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്. മനുഷ്യനെ കൊണ്ടും ജിന്നുകളെ കൊണ്ടും നരകം നിറയ്ക്കുമെന്ന് അള്ളാഹു വാഗ്ദാനം ചെയ്തതല്ലേ? ആ അള്ളാഹുവിന്റെ നരകത്തിൽ ആളില്ലെങ്കിൽ അള്ളാഹു അല്ലേ മോശക്കാരനാകുന്നത്? അതുകൊണ്ട് നിങ്ങളൊക്കെ സ്വർഗത്തിലേക്ക് പോയിക്കോളൂ. നിങ്ങളൊക്കെ സ്വർഗത്തിന്റെ മുന്തിരിച്ചാർ ഊറി ഊറി കുടിക്കുമ്പോൾ ഞാൻ ശകലം തരുമോ ശകലം തരുമോ എന്ന് ചോദിക്കുമ്പോൾ നീ ഒന്നും തരണ്ടടേ, നിന്റെ ഒന്നും സ്വർഗത്തിലെ മുന്തിരിച്ചാർ എനിക്ക് വേണ്ട. കഴിഞ്ഞില്ലേ കാര്യം? ഞങ്ങൾ അങ്ങനെ അങ്ങ് പോയിക്കോളാം. ഇതുപോലെയുള്ള നാറ്റക്കോയമാരാകുന്ന ആത്മീയ മജ്ലിസുകൾ നടത്തി പെണ്ണുങ്ങളെ ഗർഭമുണ്ടാക്കി കൊടുക്കുന്ന സ്ത്രീലമ്പടന്മാരും പീഡകന്മാരും മനുഷ്യനെ മതത്തിന്റെ പേരിൽ കൊന്നൊടുക്കുന്ന ഇത്തരം കാപാലികന്മാരും പോകുന്ന സ്വർഗത്തിൽ വേണ്ട, നമ്മൾ പോകുന്നില്ല കേട്ടോ. ഒരു പെൺവാണിഭക്കാരനെ പിടിച്ചത് ഇത് ആത്മീയ മജ്ലിസ്, യോ പ്രവാചകന്റെ കുടുംബമാണെന്നാ പറഞ്ഞു. ആ കാര്യത്തിൽ മാത്രം പ്രവാചകനെ അവൻ എന്തായിരുന്നാലും പിൻപറ്റിയെന്ന് തോന്നുന്നു.
എനിക്ക് കുട്ടികളുണ്ടായിട്ട് ഡിവോഴ്സ് ആയിട്ടാണ്, കുട്ടികളില്ലായിട്ട്. ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് 9 മാസമായിട്ടുള്ളൂ.
മാഷാ അല്ലാ, മാഷാ അല്ലാ, ആയിക്കോട്ടെ ഇൻഷാ അല്ലാ. മാഷാ അല്ലാ, ഗർഭിണിയായില്ലേ?
ആ
മാഷാ അല്ലാ, ഗർഭിണിയായില്ലേ?
ആ
മസ്ജിദ് എത്ര വർഷത്തിന് ശേഷം?
ഞാൻ ഫസ്റ്റ് കല്യാണം കഴിഞ്ഞിട്ട് 8 വർഷം നിന്നിട്ട് എനിക്ക് കുട്ടികളുണ്ടായിട്ട് ഡിവോഴ്സ് ആയിട്ടാണ്, കുട്ടികളില്ലായിട്ട്. ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് 9 മാസമായിട്ടുള്ളൂ.
മാഷാ അല്ലാ, മാഷാ അല്ലാ, ആയിക്കോട്ടെ ഇൻഷാ
8 വർഷമായിട്ട് മക്കളില്ലാതിരുന്ന സ്ത്രീ നാറ്റക്കോയ തങ്ങളടുത്ത് ചെന്നപ്പോൾ നൂറേ ഹബീബിന്റെ സദസ്സിലൊന്ന് പങ്കെടുത്തപ്പോൾ ആ പെണ്ണ് ഗർഭിണിയായി. കാര്യങ്ങളൊന്നും ഞാൻ പറയേണ്ടതില്ലല്ലോ. ശരി, അവൻ തന്നെ പറയട്ടെ.
മാഷാ അല്ലാ, ഗർഭിണിയായില്ലേ?
ആ
മസ്ജിദ് എത്ര വർഷത്തിന് ശേഷം?
ഞാൻ ഫസ്റ്റ് കല്യാണം കഴിഞ്ഞിട്ട് 8 വർഷം നിന്നിട്ട് എനിക്ക് കുട്ടികളുണ്ടായിട്ട് ഡിവോഴ്സ് ആയിട്ടാണ്, കുട്ടികളില്ലായിട്ട്.
അവിടെ എങ്ങും ആക്കരുത്.
ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് 9 മാസമായിട്ടുള്ളൂ.
മാഷാ അല്ലാ, പറയും.
അപ്പൊ അങ്ങനെ മജ്‌ലിസിൽ ഇരുന്നിട്ട് അപ്പൊ എനിക്കിപ്പോ ഒരു മാസമായിട്ട് ഡേറ്റ് ഇങ്ങനെ തെറ്റിയിട്ടുണ്ട്.
മാഷാ അല്ലാ, ഗർഭിണിയായില്ലേ?
ആ, അപ്പൊ ഇന്ന് ചെറുതായിട്ടൊരു
സലാത്തുൽ ഫത്തിന മസ്ജിദ് എത്ര വർഷത്തിന് ശേഷം?
ഞാൻ ഫസ്റ്റ് കല്യാണം കഴിഞ്ഞിട്ട് 8 വർഷം നിന്നിട്ട് എനിക്ക് കുട്ടികളുണ്ട്.
ശരി, കുഴപ്പമില്ല. ഇനിയിപ്പൊ ഭർത്താവ് ഗൾഫിലാണെങ്കിലും 2-ഓ 3-ഓ വർഷം 4-ഓ വർഷമായി ഗൾഫിൽ നിൽക്കുവാണെങ്കിലും കുഴപ്പമില്ല, മതപരമായി അത് ശരിയാണ്. ഇനിയും ഈ നാറ്റക്കോയ ശരിക്കും ആരാണ് എന്നുകൂടി നിങ്ങളൊന്ന് അറിയണമല്ലോ. ഇയാൾക്ക് ഗർഭമുണ്ടാക്കി കൊടുക്കാനുള്ള കപ്പാസിറ്റിയെ കുറിച്ച് കൂടി നമ്മളൊന്ന് അറിയണമല്ലോ. അത് ഞാൻ പറഞ്ഞുതരാം. ഇവനെ സ്ത്രീ പീഡനത്തിന് പിടിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, നോക്കട്ടെ. കാരണം ഇവരുടെ ആ വിഷയത്തിലുള്ള കഴിവുകൾ നമ്മളൊന്ന് മനസ്സിലാക്കണ്ടേ. ഇത് ആത്മീയ ചികിത്സയാണ്. ആ, ഇത് തന്നെ.
ഷിയാസ് കരീം കോഴിക്കോട്ട് നിന്ന് പങ്കുവച്ചു. ഓക്കെ, അപ്പോൾ കേട്ട പ്രകാരമാണെങ്കിൽ മുഹമ്മദ് സ്ത്രീകളെ അയാൾ ഈ വിധത്തിൽ ഈ ആത്മീയ ചികിത്സയുടെ മറവിൽ പീഡിപ്പിച്ചിട്ടുണ്ട്. പണവും സ്വർണവും ഉൾപ്പെടെ അപഹരിച്ചിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള നടപടിയാണ് ആവശ്യം. ഒരുപക്ഷെ നാളെ കോടതി ഷിയാസ് കരീം കോഴിക്കോട്ട് നിന്ന് പങ്കുവച്ചു.
നമ്മളെ വിഷമങ്ങൾ മാറാൻ, നമ്മളെ പ്രയാസങ്ങൾ മാറാൻ, നമ്മളെ വീട്ടിൽ അല്ലാഹു ബർക്കത്തിടാൻ ഒരുപാട് പേര് വിഷമത്തിലാണ്, ഒത്തിരി വിഷമത്തിലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്ത് യാസീന്റെ മാറ്റിക്കൊടുക്കട്ടെ, ദാരിദ്ര്യം അല്ലാഹു തരാതിരിക്കട്ടെ, കടങ്ങൾ വീട്ടിത്തരട്ടെ, എല്ലാത്തിനും
ഓ,
ഒരുപാട് ഒരുപാട് വിഷമമായിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയി.
മെഡിക്കൽ കോളേജ് പൂട്ടി.
നാളെ നിങ്ങൾ കേട്ടു, നാളത്തെ ഫളില്, നാളെ ചിലപ്പോ ഫളില് പറയാൻ പറ്റൂല കേട്ടോ, ചിലപ്പോ ഓപ്പറേഷൻ എന്താ എന്നുള്ളത്.
ഓക്കെ, അപ്പോൾ കേട്ട പ്രകാരമാണെങ്കിൽ മുഹമ്മദ് സ്ത്രീകളെ അയാൾ ഈ വിധത്തിൽ ഈ ആത്മീയ
ഒരു ഭിന്നശേഷിക്കാരിയായ പെണ്ണിന്റെ പണവും തട്ടിയെടുത്ത് അതിനെ പീഡിപ്പിക്കുകയും ചെയ്തു. അന്ന് ആ പെണ്ണൊരുത്തി പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കപട ആത്മീയ ചികിത്സകന്റെ യഥാർത്ഥ മുഖം പുറത്തു വരുന്നത്. നാറ്റക്കോയ എന്നാണ് ഇയാളെ സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്നത്. ഇയാൾക്ക് ആറ്റക്കോയ തങ്ങൾ എന്ന രൂപത്തിലാണ് ഇയാൾക്ക് ഒരു ആത്മീയ മജ്‌ലിസൊക്കെ ഉള്ളത്. ഇയാളെ പല ഇസ്ലാം മതവിശ്വാസികളും വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിക്കുന്ന രംഗങ്ങളും സോഷ്യൽ മീഡിയയിലുണ്ട്. അതിലൊരെണ്ണം ഞാനൊന്നെടുത്ത് കാണിക്കാം.
നല്ല പെരും മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ് മക്കളെ.
പുറത്താണെന്നുണ്ടെങ്കിൽ നല്ല പെരുമയ, കൽബിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ മൊഹബത്തിന്റെ മുന്തിരിച്ചാറിങ്ങനെ വൈഞ്ഞൊഴുകയാണ്. മനസ്സിലല്ലേ പുള്ളേ, ഔ വല്ലാത്തൊരു പൂതിയും ഇതൊക്കെ. അതിൻ്റെ അടുക്കാണ് നല്ല നെയ്യ് പോയി ഇങ്ങനെ നമ്മളെ കണ്ടത്. ഓനങ്ങോട്ട് കണ്ടാലുണ്ടല്ലോ പിന്നെ നമുക്ക് ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റൂല. എജാതി മൊഞ്ച അവനക്ക്.
അള്ളാഹു ഖൈർ നൽകട്ടെ, അള്ളാഹു റാഹത്ത് നൽകട്ടെ.
അവന്റെ അനിയനാ,
ആമീൻ യാ റബ്ബൽ ആലമീൻ.
നിങ്ങൾ സഹകരിച്ച എനിക്ക് സുഖമായിരുന്നു.
നാറ്റക്കോയയുടെ അനിയനാ.
അല്ലന്റെ പുള്ളേ, നമ്മൾ സഹകരിച്ചില്ലെങ്കിൽ പിന്നെ ആരാണ് ഇപ്പൊ എന്നോട് സഹകരിക്കാ? ഇങ്ങോട്ട് ബാവുത്തെ, ഇത്രയും നല്ലൊരു ചെക്കനെ ഞമ്മക്ക് ഇങ്ങോട്ട് കിട്ടുന്നത് നമ്മൾ വിചാരിച്ചോ? ഒരു പ്രാവശ്യം നമ്മൾ 10 പ്രാവശ്യം എന്നോട് അവിടെ സഹകരിക്കും.
Oh my God.
ഞമ്മക്ക് അത്ര പൂതി ആയിക്കണം എന്നെ കണ്ടപ്പോ.
സലീമിനൊക്കെ, സലീം ഞങ്ങൾക്ക് ഇപ്പൊ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പണിയുള്ളൂ.
ആഴ്ചയിൽ രണ്ടോ മൂന്നോ പണിയോ ഈ മയത്തോ? ഇപ്പൊ ഡെയിലി ഒരു 4-5 പണി എടുത്താലും ഞമ്മക്ക് തെയ്യൂല. അത്രയും മുട്ടി നിൽക്കണം. അന്നപ്പം കിട്ടിയല്ലോ ഞമ്മളോട്ട് മുണുങ്ങു തന്നെ. അത്രയും ഇഷ്ടപ്പെട്ടോ ഇട്ടോ അതിനോട്ടാട്ടോ ഇതൊന്നും വിചാരിക്കല്ലേ. അനക്ക് നമ്മളൊരു കട്ടൻ ചായയും ഒരു കോഴി ബിരിയാണി വാങ്ങിത്തരും. അത്രയും നല്ലൊരു ചെക്കനാജി.
ഇത് മജ്‌ലിസ് വിജയിക്കണ്ടേ? ടൈപ്പ് ചെയ്തിട്ടോ പെരപ്പണി തുടങ്ങുകയാണ് മണ്ണാർക്കാട്, മനസ്സിലായോ?
പെരപ്പണിക്കുള്ള കമ്പി മുയ്മേനും നമ്മൾ തരാം. ഞമ്മക്കാണെങ്കിൽ കമ്പിക്കാണെങ്കിൽ യാതൊരു കുറവുമില്ല എന്റെ പുള്ളേ. ഇജിങ്ങനെ കൊതിപ്പിക്കല്ലോ എന്റെ ശൈത്താനെ.
പണിയുണ്ടെങ്കിലേ പെരപ്പണി തുടങ്ങാൻ പറ്റുള്ളൂ. പണിയില്ലെങ്കിൽ എന്താവും?
അതെ.
പണിയില്ലാത്ത ജീവിതം എന്ന് പറഞ്ഞാൽ എൻ്റെ മോനെ ഉപ്പില്ലാത്ത കഞ്ഞി പോലെ ഒരു വിരസമായിട്ടുള്ളൊരു ഇതാണ്. അതൊന്നും ഇപ്പോഴത്തെ കുട്ടികളോട് പറഞ്ഞാൽ മനസ്സിലാവോ? അനക്കാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഇതിൻ്റെതൊക്കെ അനക്ക് അറിയാലോ. നമ്മളൊരു ബുദ്ധിമുട്ടും നമ്മളൊരു പ്രയാസവും നമ്മളൊക്കെ അനുഭവിക്കുന്ന ഒരു മാനസിക സംഘർഷം ഉണ്ടല്ലോ എൻ്റെ മോനെ. എന്നാലും അന്നയ്ക്ക് കിട്ടിയല്ലോ, ഞമ്മക്ക് റാഹത്തായി, അൽഹംദുലില്ലാ.
തങ്ങന്മാരില്ലാത്ത ഏരിയക്കൊക്കെ വിളിച്ചു ഞാൻ വരാം.
തങ്ങന്മാരില്ലാത്ത ഏരിയയിലേക്ക് എന്തിനാക്കണ്? ഒരു മനുഷ്യന്മാരില്ലാത്ത ഏരിയയിലേക്ക് ഞാനും ജും നമ്മൾ രണ്ടാളും മാത്രം. ഞമ്മക്ക് അങ്ങോട്ട് പ്രണയിച്ച് തകർക്ക എന്റെ ബാവേ. അല്ല എന്റെ മുത്തേ, ഓനെ കണ്ടാലുണ്ടല്ലോ നല്ല ഈ പോയി ഇങ്ങനെ പോവാൻ പോയ പോലുള്ളൊരു ചെക്കനാണ്. ഓനങ്ങോട്ട് കണ്ടാല് മൊഹബത്തിന്റെ ഇതിങ്ങനെ നമുക്ക് കണ്ടല്ലോ കുളിരങ്ങോട്ട് കോരുക.
അങ്ങനെ മുഹബത്തിന്റെ മുന്തിരിച്ചാറുമായിട്ട് ഈ തട്ടിപ്പ് കുടുംബം ഇറങ്ങി തിരിച്ചിരിക്കുവാണ്. ആത്മീയ ചികിത്സ, മജലിസുകൾ, അത്ഭുത സിദ്ധികൾ, ഉത്തരമില്ലാത്തവർക്ക് ഉത്തരം കൊടുക്കുക. പിന്നെ മക്കളില്ലാത്ത സ്ത്രീകളുടെ ഭർത്താക്കന്മാര് ഗൾഫിലാണെങ്കിൽ ഇവര് മക്കളെ ഇവരെ ഉണ്ടാക്കി കൊടുക്കുക. എന്ത് ത്യാഗത്തിനും തയ്യാറാണ്. സന്നദ്ധരായി ഇസ്ലാം മതത്തെ എങ്ങനെ വളർത്താമെന്ന് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബം. എങ്ങനെയുണ്ട്? ഇവന്മാരെയൊക്കെ പീച്ചി കീറി വെയിലത്തു വെക്കാൻ ഇന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ തന്നെ ചുണക്കുട്ടികളുണ്ട്. മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ തന്നെ, ഞാൻ മൈക്ക് വെച്ചിട്ടില്ല, നിങ്ങൾ പറഞ്ഞതിനകത്ത് കേൾക്കും. മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ചുണക്കുട്ടികൾ ഇവന്മാരെ പിച്ചി കീറി വെയിലത്ത് വെച്ചുകൊണ്ടിരിക്കുക. വേണമല്ലോ അല്ലെ? അത്യാവശ്യമാണ്. കാരണം ഇവരുടെ ആത്മീയ തട്ടിപ്പ് സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഈ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിലായിരുന്നു നബി അണ്ണൻ വന്നിരുന്നതെങ്കിൽ അണ്ണൻ ഏറില്ലെന്നല്ല, അണ്ണൻ ഇപ്പോൾ സ്പേസിലെത്തിയിട്ടുണ്ടാകുമായിരുന്നു, സംശയമില്ല. അപ്പോ